ഇതിനേക്കാൾ വലിയ തിരിച്ചടി സ്വപ്നങ്ങളിൽ മാത്രം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് കേന്ദ്രം രംഗത്ത് വന്നു. സംസ്ഥാനം തേഞ്ഞൊട്ടി. പരസ്യത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഒഴിവാക്കി. എന്റെ തല, എന്റെ ഫുൾ ഫ്രെയിം ഇവിടെ വേണ്ട എന്ന് നരേന്ദ്രമോദിയും ടീമും വ്യക്തമാക്കിയിരിക്കുകയാണ് Pinarayi വിജയനോടും സി പി എമ്മിനോടും സംസ്ഥാന സർക്കാരിനോടുമെന്ന് വ്യക്തമാവുന്നു എന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് കേന്ദ്ര സർക്കാരിന്റെ പരസ്യം. പരസ്യത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ ഒഴിവാക്കി. ഇംഗ്ലീഷ് ദിനപത്രത്തിലാണ് പ്രധാനമന്ത്രിയുടെ ചിത്രം വച്ച കേന്ദ്ര സർക്കാരിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചത്. തുറമുഖ കമ്മീഷനിങ്ങിന്റെ ഭാഗമായുള്ള പരസ്യത്തിൽ കേരളത്തെപ്പറ്റി ഒരു പരാമർശവുമില്ല. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ് കേരളത്തെ ഒഴിവാക്കി വിഴിഞ്ഞം പരസ്യം പ്രസിദ്ധീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ ചിത്രവും പരസ്യത്തിലില്ല. കേന്ദ്ര സർക്കാർ പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്താനാവില്ലെന്ന് വാദിക്കാമെങ്കിലും കേരളത്തിന്റെ സ്വന്തം പദ്ധതിയെന്ന് Pinarayi വിജയൻ സർക്കാർ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ വികസിത് ഭാരതത്തിന്റെ ഭാഗമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ സ്വന്തം പദ്ധതിയെന്ന് അവകാശപ്പെട്ടിരിക്കുന്നത്. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടിയാണ് പദ്ധതി ചിലവെന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വെബ്സൈറ്റിൽ പറയുമ്പോൾ പതിനെണ്ണായിരം കോടിയെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പരസ്യത്തിൽ പറയുന്നത്. വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നത്തിന്റെ സുപ്രധാന ഘട്ടം പിന്നിടുന്ന നിമിഷത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുകയാണ്. വെള്ളിയാഴ്ച നടക്കുന്ന തുറമുഖ കമ്മീഷനിങ്ങിലാണ് അദ്ദേഹം എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് തലസ്ഥാനത്തൊരുക്കിയിരിക്കുന്നത്. Pinarayi മന്ത്രിസഭയിലെ കൂട്ടയടി കഴിഞ്ഞ കുറേ നാളായി കേരളം ചർച്ച ചെയ്യുകയാണ്. സി പി എമ്മിന്റെയും സി പി ഐയുടെയും മന്ത്രിമാരുടെ പൊരിഞ്ഞ പോരൊരു വശത്ത്. ഇതിനിടയിൽ മുൻ മന്ത്രി ഇപ്പോഴത്തെ മന്ത്രിയെ പഞ്ഞിക്കിട്ട് രംഗത്ത് വരുന്നു. ഇതിനിടയിൽ മറ്റൊരു മന്ത്രി പറയുന്നു ഇത് ഞങ്ങളുടെ കുഞ്ഞെന്ന്, വിഴിഞ്ഞം. അങ്ങനെ കൊണ്ടും കൊടുത്തും സി പി എമ്മിനുള്ളിലും സി പി ഐക്കുള്ളിലും ചോദ്യങ്ങൾ, ഇടതുമുന്നണിയിലാകെ കോലാഹലങ്ങൾ. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെയുള്ള S F I O, E D, ഇനി വരും ദിവസങ്ങളിൽ സി ബി ഐ എന്ന ചോദ്യങ്ങളും സജീവമാവുകയാണ് കേരളത്തിൽ. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും കുടുംബത്തിന്റെയും സന്ദർശനം വിഴിഞ്ഞത്ത് വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും ഉന്നത ഉദ്യോഗസ്ഥരായി വിരമിച്ചവരുമൊക്കെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് ഈ സന്ദർശനത്തെ. ഔദ്യോഗിക യോഗത്തിന്റെ മുൻനിരയിൽ കൊച്ചുമകൻ, വാഹനത്തിന്റെ മുൻസീറ്റിൽ മകൾ. മുഖ്യമന്ത്രിക്ക് വിമർശന ശരം തുടരുകയാണ്. ഏതാണ് ഈ യുവ അധികാരി? മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ കൊച്ചുമകന്റെ സാന്നിധ്യം, ഔദ്യോഗിക വാഹനത്തിലെ മുൻസീറ്റിലെ മകളുടെ യാത്രയൊക്കെ വലിയ വിവാദമായിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ ചർച്ചയിൽ മുഖ്യമന്ത്രി കുടുംബത്തെ പങ്കെടുപ്പിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ രംഗത്ത് വരുമ്പോൾ അവിടെയുമുണ്ട് വിമർശനവും പരിഹാസവും ഒക്കെ. ഇതിനിടയിൽ മുഖ്യമന്ത്രിയും കുടുംബവും എത്തിയത് വിഴിഞ്ഞം ഞങ്ങളുടെ കുഞ്ഞായതിനാലെന്ന് പറഞ്ഞുകൊണ്ട് വി ശിവൻകുട്ടിയും. മുഖ്യമന്ത്രിയുടെ കുടുംബം യോഗത്തിൽ പങ്കെടുത്തതിനെ ന്യായീകരിക്കുകയാണ് സി പി എം. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ജോലി ചെയ്യാതെ മാസപ്പടി കിട്ടുന്നു, പാവപ്പെട്ടവർക്ക് എവിടെ നീതിയെന്ന ചോദ്യം ഉയരുമ്പോൾ മുഖ്യമന്ത്രി പറയുകയാണ് കേരളം സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയെന്ന്, അടുത്ത വർഷം എണ്ണം ഇരട്ടിയാക്കുമെന്ന്. ഇതിനിടയിലാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ വിമർശിച്ച് മുൻമന്ത്രി ആന്റണി രാജു രംഗത്ത് വന്നിരിക്കുന്നത്. K S R T C വായ്പാ ബാധ്യത കൂട്ടി അൻപത് കോടി, ഓവർ ഡ്രാഫ്റ്റ് നൂറ് കോടിയായെന്ന.
ഇതിനിടയിൽ കനൽത്തരിക്കങ്ങ് പിടിച്ചില്ലേ എന്ന ചോദ്യവുമുണ്ട്. ഭീകരരുടെ വീടുകൾ ഇടിച്ചു നിരത്തിയത് ശരിയായില്ലെന്ന് C P M M L A Yusuf Tarigami പറഞ്ഞതും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. അങ്ങനെ സി പി എമ്മിനും നാല് പാടും പണി. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചോദ്യങ്ങളൊഴിഞ്ഞ നേരമില്ല. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രിമാരും പങ്കെടുത്ത യോഗത്തിൽ കുടുംബത്തെ കൂടെ കൂട്ടിയത് വിവാദമായി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും കൊച്ചുമകനും യോഗത്തിൽ പങ്കെടുത്തു. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് വിവാദം കൊഴുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ പ്രൊഫൈലുകളിൽ വിഴിഞ്ഞത്ത് മുഖ്യമന്ത്രിയും കുടുംബവും സന്ദർശിച്ചതിന്റെ വീഡിയോകളും ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഓഫീസിൽ നടന്ന യോഗത്തിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. മുൻനിരയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, മകൾ വീണ, കൊച്ചുമകൻ ഇഷ എന്നിവരും ഇരിപ്പുണ്ട്. ഇതിനുശേഷം തുറമുഖ യാർഡ്, പുലിമുട്ട് തുടങ്ങിയിടത്തും ഇവർ ഒന്നിച്ചെത്തി. തുറമുഖ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി V Sivankutty, mayor Arya Rajendran, Divya S Iyer തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. വിഴിഞ്ഞത്തേക്കുള്ള യാത്രയിൽ അതീവ സുരക്ഷയുള്ള ഔദ്യോഗിക വാഹനത്തിൽ മുൻ സീറ്റിൽ മകൾ ടി വീണ ഇരിക്കുന്നതും കാണാം. ഔദ്യോഗിക വാഹനത്തിലെ മുൻ സീറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന വീണ തായ്ക്കണ്ടിയെയും പിന്നിൽ നിന്ന് ഇറങ്ങി വരുന്ന മുഖ്യമന്ത്രിയെയും ദൃശ്യങ്ങളിൽ കാണാം. ഇതോടെ യോഗത്തിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ ഇഷാനെ ചൂണ്ടിക്കാട്ടി വിജിലൻസ് മുൻ ഡയറക്ടർ ജേക്കബ് തോമസ് സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. വിഴിഞ്ഞം ചെയർമാനും ബന്ധപ്പെട്ട മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ ഏതാണ് ഈ യുവ അധികാരി എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരാണ് ഇതിന് താഴെ വരുന്ന കമന്റുകളെല്ലാം. മുഖ്യമന്ത്രിയും മകളും മരുമകനും കൊച്ചുമകനും അടക്കമുള്ള ഒരു കുടുംബം നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി കേരള സർക്കാർ മാറിയിരിക്കുന്നു എന്ന് പി വി അൻവറും സമൂഹ മാധ്യമത്തിൽ കുറിച്ചിട്ടുണ്ട്. ഏതായാലും ഇതെല്ലാം ഏറ്റുപിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. വിമർശനവും പരിഹാസവുമാണ് കൂടുതലും. വിഴിഞ്ഞം മുഴുവൻ കണ്ട് കറങ്ങി നടക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബവും. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒഴിവാക്കിയിരിക്കുകയാണ് ഉദ്ഘാടന ചടങ്ങിൽ. ഇതിനെ ചൊല്ലിയുള്ള വിവാദവും ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷം ഏതായാലും രംഗത്തെത്തിയതോടെ പിന്നീട് ഉദ്ഘാടന ചടങ്ങിൽ വി ഡി സതീശനെ ക്ഷണിച്ചു. ദിവ്യ എസ് അയ്യരുടെ ന്യായീകരണ ക്യാപ്സൂൾ തീർന്നില്ല എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പങ്കെടുപ്പിച്ചതിനെ ന്യായീകരിച്ച് രംഗത്ത് വരികയാണ് ദിവ്യ എസ് അയ്യർ. ഇതാദ്യമായൊന്നുമല്ല സി പി എമ്മിനെയും നേതാക്കന്മാരെയും സ്തുതിച്ചുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് ദിവ്യ എസ് അയ്യർ രംഗത്ത് വരുന്നത്, സമൂഹ മാധ്യമത്തിലൂടെ പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കെ കെ രാഗേഷിനെ പുകഴ്ത്തിയുള്ള ദിവ്യ എസ് അയ്യരുടെ പോസ്റ്റ് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. കുടുംബം ഒപ്പമുണ്ടായതിൽ അസ്വാഭാവികതയില്ലെന്നാണ് ഇപ്പോൾ ദിവ്യ എസ് അയ്യർ പറയുന്നത്. തന്ത്രപ്രധാന മേഖലകളിൽ പതിവില്ലാത്തതാണ് ഇത്തരം നടപടികൾ. കൺട്രോളിംഗ് റൂമിൽ ഉദ്യോഗസ്ഥർ തുറമുഖത്തെ പ്രവർത്തന രീതി വിശദീകരിച്ചപ്പോഴും കുടുംബാംഗങ്ങൾ ഒപ്പമുണ്ടായിരുന്നു. രാജഭരണകാലത്ത് പോലുമില്ലാത്ത രീതിയാണ് Pinarayi നടപ്പാക്കുന്നതെന്ന് വിവിധ കോണുകളിൽ നിന്നും വ്യാപകമായി വിമർശനമുയർന്നിരുന്നു. ഇതിനെയാണ് ഇപ്പോൾ ദിവ്യ എസ് അയ്യർ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്.
അടുത്തിടെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചതുവഴി കോൺഗ്രസ് മുൻ എം എൽ എ ശബരിനാഥന്റെ ഭാര്യ കൂടിയായ ദിവ്യ വിവാദത്തിലായിരുന്നു. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട തുറമുഖ ഓഫീസിൽ നടന്ന അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും മകളും ചെറുമകനും പങ്കെടുത്തതിനെ ന്യായീകരിച്ച് മന്ത്രി വി ശിവൻകുട്ടി. മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കുഞ്ഞുമൊന്നും ഈ കേരളത്തിൽ ജീവിക്കുന്നവരല്ലേ? അവിടെ ഔദ്യോഗിക യോഗത്തിൽ വേറെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നാണ് കാണിച്ചത്. പത്രക്കാരടക്കം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ വിമർശിച്ചാൽ വലിയ പ്രയാസമാണ്. ഇങ്ങനെയാണെങ്കിൽ നേതാക്കളുടെ മക്കൾക്ക് ഇടത്തോട്ടും വലത്തോട്ടും തിരിയാനാകില്ല. അതുകൊണ്ടാ ഞാൻ എൻ്റെ മകനെ ഇവിടെയൊന്നും നിർത്താത്തതെന്നാണ് മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. എൽ ഡി എഫ് സർക്കാരിന്റെ അധ്വാനമാണ് വിഴിഞ്ഞത്ത് കാണുന്നതെന്നും അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കേണ്ട കാര്യമില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞായതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ പോയി എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചത്. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഡൽഹിയിൽ നിന്നാണ്. പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടുത്തുന്നതും ഞങ്ങളല്ല ചെയ്യേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കേരളത്തിൽ തൊഴിലില്ല എന്ന യുവാക്കളുടെ നിലവിളി ഒരു വശത്ത്, ഇതിനിടയിൽ മുഖ്യമന്ത്രി പറയുന്നു കേരളം സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയാണെന്നും അടുത്ത വർഷത്തോടെ സ്റ്റാർട്ടപ്പുകൾ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഇരട്ടിയാകുമെന്നും. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെതിരെ വിമർശനവുമായി മുൻമന്ത്രി Antony Raju. K S R T സിയുടെ വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ശമ്പളം ഒന്നിച്ചു കൊടുക്കാൻ സാധിച്ചതെന്നും അൻപത് കോടി ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നത് ഗണേശൻ വന്ന് നൂറ് കോടിയാക്കിയെന്നാണ് ഇപ്പോൾ ആന്റണി രാജു പറയാതെ പറഞ്ഞിരിക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ഇപ്പോഴുള്ളത് താൽക്കാലിക മുക്തിശാന്തി മാത്രമാണ്. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചത് കെ എസ് ആർ ടി സിക്ക് ഇരുട്ടടിയാകും, അമിത ഭാരമാകും. നിലവിൽ കെ എസ് ആർ ടി സിയിൽ പുതിയ പദ്ധതികളില്ല. ഇപ്പോൾ വരുമാനം ലഭിക്കുന്നതെല്ലാം താൻ തുടങ്ങി വെച്ചതാണെന്നും അല്ലാതെ ഗണേശനൊന്നും പുതുതായി കൊണ്ടുവന്നില്ലേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആന്റണി രാജു. ഇപ്പോൾ കെ എസ് ആർ ടി സിയെ നിലനിർത്തുന്നത് താൻ തുടങ്ങി വെച്ച പദ്ധതികളാണെന്നും ആ വരുമാനമാണെന്നും ആന്റണി രാജു അവകാശപ്പെട്ടു. അവിടം കൊണ്ട് തീർന്നില്ല. പഹൽഗാം ഭീകരർക്ക് കുട പിടിക്കുകയാണോ ജമ്മു കശ്മീരിലെ C P M M L A എന്ന ചോദ്യവുമുണ്ട്. ഭീകരരുടെ വീടുകൾ തകർത്ത നടപടി തെറ്റാണെന്നാണ് C P M M L A Yusuf Tarigami പറയുന്നത്. ജമ്മു കശ്മീർ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിലാണ് വിവാദ പരാമർശം. പുൽവാമയിൽ നിന്നുള്ള നിയമസഭാംഗമാണ് തരിഗാമി. ഭീകരരുടെ വീടുകൾ ഇടിച്ചു നിരത്തിയത് ശരിയായില്ല. ഇങ്ങനെയല്ല ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കേണ്ടത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഭീകരതയ്ക്ക് മതമില്ലെന്നും തരിഗാമി പറഞ്ഞു. ഭീകരതയ്ക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിലപാടെടുക്കുമ്പോഴാണ് തരിഗാമിയുടെ ഭീകര സ്നേഹമെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. മുൻപും ഭീകരതയെ പിന്തുണച്ച് തരിഗാമി രംഗത്തെത്തിയിട്ടുണ്ടെന്നും ആക്ഷേപമുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് മുന്നിലും പിന്നിലുമായി പ്രവർത്തിച്ച ഏഴ് ഭീകരരുടെ വീടുകളാണ് പ്രാദേശിക ഭരണകൂടം തകർത്തത്. സൈന്യത്തിന്റെ പിന്തുണയോടെയായിരുന്നു നീക്കം. അതിശക്തമായി തന്നെ ഇന്ത്യൻ സൈന്യം മുന്നേറുകയാണ്.